അതെ, നമുക്ക് മൈക്രോവേവിൻ്റെ അകത്ത് നിലക്കടല വറുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
ആഹാ, നല്ല ചൂട് കടല. ചൂട് കടല ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? കഴിക്കാൻ തുടങ്ങിയാൽ നിർത്താനേ പറ്റില്ല. അതുണ്ടാക്കാൻ നിലക്കടല ആദ്യമേ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകണേ. ശേഷം വെള്ളം വാലക്കി വെക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഒരു ഗ്ലാസ് ബൗളിൽ ഇട്ട് ഒരു മൂന്നര തൊട്ട് നാലര മിനിറ്റ് വരെ മൈക്രോവേവ് ചെയ്യുക. മൈക്രോവേവിൻ്റെ പവറിൻ്റെ അനുസരിച്ച് ടൈമിൽ മാറ്റമൊക്കെ വരാം. എനിക്കിവിടെ നാലര മിനിറ്റ് എടുത്തു. ശ്രദ്ധിക്കേണ്ടത്, പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ നിലക്കടല റോസ്റ്റ് ചെയ്യാൻ വെക്കരുത്. നിലക്കടലയിൽ നിന്ന് ഓയിലിറങ്ങി പ്ലാസ്റ്റിക് ഉരുകി പോകും. ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേനും ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണേ. നിലക്കടല ഈവനായിട്ട് റോസ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഇളക്കാൻ പറയുന്നത്. കുറച്ച് കഴിയുമ്പം നിലക്കടല പൊട്ടി വരുന്ന സ്വരം നമുക്ക് കേൾക്കാം. നല്ല മണവും വരും. കടല റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് എടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ചൂടോടുകൂടി നിലക്കടലയ്ക്ക് ഒരു മൊരുമൊരുപ്പ് നമുക്ക് ഫീൽ ചെയ്യില്ല. ഒന്ന് ത ഒന്ന് തണുത്ത് കഴിയുമ്പോൾ അത് തൊലിയെല്ലാം ഉഴുന്ന് വരും. നല്ല മൊരുമൊരുപ്പുണ്ടാവും. ചൂട് കടല കഴിച്ചോളൂ, ഇനി നിർത്തുകയേ ചെയ്യാതെ കഴിച്ചോളൂ.